നമസ്കാരം. വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. പരമാവധി ഇത് മുഴുവൻ കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ ശ്രമിക്കുക. വളരെ അവിചാരിതമായിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. അപ്പോൾ അത് കണ്ട് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഒരുപാട് ഷെയറുകളും കമന്റുകളും ഒക്കെ കൊണ്ട് നിറഞ്ഞ ഒരു വീഡിയോ ആണ്. വളരെ സാമൂഹ്യ പ്രസക്തിയുള്ള ഒരു കാര്യം കൂടിയാണ്. മറ്റൊന്നുമല്ല, ഒരു K S R T C ബസ്സിന് കുറുകെ ഒരു യുവാവ് കാറ് കൊണ്ട് നിർത്തുന്നു. അതിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഡ്രൈവറോട് സംസാരിക്കാൻ തുടങ്ങവേ തന്നെ ഡ്രൈവറോ കണ്ടക്ടറോ യാത്രക്കാരോ ആരോ ഒരാളാണ് ഈ വീഡിയോ ചിത്രീകരിച്ചുകൊണ്ട് സംസാരിക്കുന്നത്. നീ കാർ എടുത്ത് മാറ്റടാ കോപ്പെ, നീ ആംബുലൻസ് ഒന്നും അല്ലല്ലോ ഓടിക്കുന്നത്, ആംബുലൻസ് അല്ലല്ലോ, അപ്പൊ ഹോൺ അടിക്കും, ഹോൺ അടിച്ചാൽ എന്താ കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്നു.
എന്താ കുഴപ്പം? ഹോൺ അടിക്കണേനെന്താ? എന്താ ആംബുലൻസ് ആണോ? ആംബുലൻസ് ആണോ? ഇനി എന്താ ആംബുലൻസാ? ആംബുലൻസ് ആണോ? എടുത്ത് മാറ്റണം വണ്ടി. എന്ത് കോപ്പ്? നീ ഹോൺ അടിക്കുമ്പോ എന്താ കാണാ? എന്താ
ഈ യുവാവ് പറയാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങൾ ഇത്രയും ഹോൺ അടിക്കുന്നത് എന്തിനാണ്, എൻ്റെ വണ്ടിയിൽ തട്ടിയിട്ടുണ്ട് എന്നൊക്കെ പറയാൻ ശ്രമിക്കുമ്പോൾ ഓവറായിട്ട് സംസാരിച്ച് അല്ലെങ്കിൽ ഈ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ടായിരിക്കാം ഈ യുവാവ് പെട്ടെന്ന് അങ്ങ് സൈലന്റ് ആവുകയാണ്.
എന്താ കാണാ നീ? എവിടെ തട്ടിയത്? ഏ ഏത് കോപ്പില് നീ ഹോൺ അടിക്കുന്ന സൈഡ് ഇറങ്ങി എന്താ ആംബുലൻസോ ആണാ? നിന്നെ തറവാട് പോയാണോ റോഡ് എടുത്ത് പോകണോ?
പക്ഷേ ആ നിശബ്ദതയെ മുതലെടുത്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ നിശബ്ദത കാരണം ആ യുവാവ് തെറ്റുകാരനാണ് എന്ന് സ്ഥിരീകരിച്ചുള്ള കമന്റുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. എല്ലാവരും ആ ഒരു വിലയിരുത്തലിലേക്കാണ് എത്തിയത്. ഒരുപാട് വീഡിയോകളും ഇതിനെ അടിസ്ഥാനപ്പെടുത്തി പ്രചരിക്കുന്നുണ്ട്. ആ യുവാവിന്റെ ഭാഗത്ത് തെറ്റാണ്, എന്തിനാണ് ഇങ്ങനെ കാറ് കുറുകെ കൊണ്ടിട്ടത് എന്ന് തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ. നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ആ വീഡിയോയിൽ നിന്ന് കൃത്യമായിട്ട് വ്യക്തമാകുന്ന ഒരു കാര്യമാണ്, ഒരുപാട് തവണ ഈ K S R T C ബസ്സുകാരൻ, ഈ ഡ്രൈവർ ഹോൺ മുഴക്കിയിട്ടുണ്ട്. ഈ ഹോണിന്റെ ഉപയോഗം എന്താണെന്ന് ഈ കേരളത്തിലുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലുള്ള പലർക്കും അറിയില്ല. നമ്മുടെ ഡ്രൈവിംഗ് കൾച്ചർ തന്നെ ശരിയല്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും, ചണ്ഡീഗഡ് പോലെയുള്ള സംസ്ഥാനങ്ങളിലെല്ലാം ഈ ഹോൺ അടിക്ക് പല നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അമിതമായിട്ട് ഹോൺ ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ ഇത്ര ഡെസിബൽ ശബ്ദത്തിന് മുകളിലുള്ള ഹോണുകൾ ഘടിപ്പിച്ചാൽ ഇതിനൊക്കെ പല തരത്തിലുള്ള വലിയ വലിയ ഫൈനുകളും ഈടാക്കുന്നുണ്ട്. ഫൈൻ ഈടാക്കാനുള്ള ഒരു നിയമം ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട്. ഹോൺ ഡേ ആചരിക്കൽ ഒക്കെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അതൊന്നും പ്രായോഗികമാകുന്നില്ല. പലയിടങ്ങളും നോ ഹോൺ ഏരിയ ആണ്. അത് ആളുകൾക്ക് അറിഞ്ഞുകൂടാ. ആശുപത്രിയുടെയും സ്കൂളിന്റെയും ഒക്കെ പരിസരത്തൊന്നും അമിതമായിട്ട് ഹോൺ അടിച്ചുകൂടാ. ഇതിനൊക്കെ ശിക്ഷാ നടപടികൾ സ്വീകരിക്കാൻ ഇവിടെ വകുപ്പുണ്ട്. പക്ഷെ മോട്ടോർ വാഹന വകുപ്പ് നിർഭാഗ്യവശാൽ ഈ ഹോണിന്റെ കാര്യത്തിൽ മാത്രം വലിയ രീതിയിലുള്ള ഒരു ഗൗരവം കാണിക്കുന്നില്ല. ഒരു വാഹനത്തിൽ ഒരു കൂളിംഗ് പേപ്പർ ഒട്ടിച്ചാലോ അല്ലെങ്കിൽ സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിലോ ഹെൽമെറ്റ് ധരിച്ചില്ലെങ്കിലോ ഒക്കെ വലിയ രീതിയിലുള്ള കർക്കശമായിട്ടുള്ള നടപടികളൊക്കെയാണ് ഇവിടെ സ്വീകരിച്ചു വരുന്നത്, ശിക്ഷാ നടപടികൾ. പക്ഷെ ഹോണിന്റെ കാര്യത്തിൽ ഒട്ടും ശ്രദ്ധയില്ല. ഞാൻ പറയട്ടെ, നമ്മളെല്ലാവരും വാഹനം ഓടിച്ചു പോകുന്നവരോ അല്ലെങ്കിൽ ഡെയിലി വാഹനത്തിൽ യാത്ര ചെയ്യുന്നവരോ ഒക്കെയാണ്. നമ്മുടെയൊക്കെ ഈ കൊറോണയ്ക്ക് ശേഷമുള്ള ഒരു അക്ഷമയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ഈ ഡെയിലി ലൈഫിൽ ഈ റോഡ് ഗതാഗതത്തിലൂടെ നമുക്ക് കൂടുന്ന ഒരു സ്ട്രെസ്.
നമുക്ക് വല്ലാതൊരു ആങ്സൈറ്റിയും സ്ട്രെസ്സും ഒക്കെ കൂടും. ഒരുപാട് ഹോണിന്റെ ശബ്ദങ്ങൾ ദിവസവും ഒന്നിലധികം യാത്രയിൽ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുമ്പോൾ, അത് കൈകാര്യം ചെയ്തുകൊണ്ടേയിരിക്കുമ്പോൾ നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ രക്തസമ്മർദ്ദം ഉയരും, നമ്മുടെ ഹാർട്ട് റേറ്റ്, ഹൃദയമിടിപ്പിന്റെ നിരക്ക് കൂടും, നമ്മളറിയാതെ തന്നെ നമ്മൾ രോഗികളായിക്കൊണ്ടിരിക്കും. ഈ ഹോൺ വെച്ചിരിക്കുന്നത് കാൽനട യാത്രക്കാർക്കും അല്ലെങ്കിൽ റോഡിലെ മറ്റു വാഹനങ്ങൾക്കുമുള്ള ഒരു ആശയവിനിമയ മാർഗമായിട്ട് എന്തെങ്കിലും അടിയന്തര സാഹചര്യങ്ങളിൽ ഉപയോഗിക്കേണ്ട സമയത്ത് ഉപയോഗിക്കാനുള്ളതാണ് ഹോണ്. അതല്ലാതെ ഒരു വാഹനവുമായിട്ട് നമ്മളൊരു സേഫ് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വാഹനം ഓടിക്കുകയാണെങ്കിൽ എപ്പോഴും എപ്പോഴും ഹോൺ അടിക്കേണ്ട കാര്യമില്ല. റോഡിൽ ഏറ്റവും കൂടുതൽ അക്ഷമ കാണിക്കുന്ന ഡ്രൈവർമാരെ ഞാൻ കേരളത്തിൽ കണ്ടിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവർ നീട്ടി ഹോൺ അടിച്ചാൽ അതിനർത്ഥം നീട്ടിയുള്ള തെറിവിളിയാണ്. ഏഹ് ഒരു തെറി വിളിക്കാൻ പറ്റാത്തതിന് പകരമായിട്ട് ഹോൺ ഉപയോഗിക്കുന്ന ആളുകളുണ്ട്. ഒരു ട്രാഫിക് ജാം ഉണ്ടാകുമ്പോൾ കിടന്ന് ഹോൺ അടിച്ചാൽ ഒരു മാജിക് അവിടെ നടന്ന് ഹോണടിയിലൂടെ ട്രാഫിക് ജാം മാറുമെന്ന് വിചാരിക്കുന്ന വിഡ്ഢികളുണ്ട്. അങ്ങനെ ഒന്നുമില്ല. ഒരു സിഗ്നൽ വീണാൽ അത് റെഡ് കഴിഞ്ഞ് ഗ്രീനിലേക്ക് പോയാൽ മാത്രമേ മുക ഏറ്റവും മുന്നിലുള്ള വണ്ടി പോവുകയുള്ളൂ. ആ ഗ്രീൻ സിഗ്നൽ വീഴുന്നതിന് മുമ്പ് റെഡിൽ കിടക്കുമ്പോൾ തന്നെ ബാക്കിൽ നിന്ന് ഹോണടിയോട് ഹോണടിയാണ്. ചുറ്റുമുള്ളവരുടെ നമ്മുടെ കേൾവിശക്തി ഇത് ബാധിക്കും. മുമ്പ് പറഞ്ഞതുപോലെ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങൾ നമുക്കുണ്ടാവും, ആരോഗ്യ പ്രശ്നങ്ങൾ. കാൽനട യാത്രക്കാർ വളരെയധികം ബുദ്ധിമുട്ടുന്നുണ്ട് തുടർച്ചയായിട്ടുള്ള ഈ ഹോണടികളിലൂടെ. പിന്നെ പലപ്പോഴും നമുക്ക് ആശയവിനിമയത്തിന് അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫ്രസ്ട്രേഷൻ കാണിക്കാൻ മുന്നിൽ പോകുന്ന ആൾ കൃത്യമായിട്ടല്ല ഡ്രൈവ് ചെയ്യുന്നതെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ പല മാർഗങ്ങളുണ്ട്. ഫോർ വീലറുകളിൽ പോകുന്ന പലരും തന്നെ ഈ ഹാൻഡ് സിഗ്നലുകൾ ഉപയോഗിക്കാൻ മടിക്കാറുണ്ട്. പലതരം ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ ഉള്ളതുകൊണ്ട് അവരതൊന്നും കൃത്യമായിട്ട് ഈ ഹാൻഡ് സിഗ്നലിലേക്ക് ശ്രദ്ധിക്കാറില്ല. രാത്രി കാലങ്ങളിലാണെങ്കിൽ ഈ ഇൻഡിക്കേറ്റർ ലൈറ്റുകൾ പ്രത്യേകിച്ച് എല്ലാവരും ശ്രദ്ധിക്കും, യാത്രക്കാരെല്ലാവരും വണ്ടിയിൽ പോകുന്നവരാണെങ്കിലും കാൽനട യാത്രക്കാരാണെങ്കിലും. പക്ഷേ പകൽ സമയങ്ങളിൽ ചില ഇൻഡിക്കേറ്റർ ലൈറ്റുകൾക്ക് വെളിച്ചം കുറവായതുകൊണ്ട് തന്നെ, ചിലതിന് ബ്രൈറ്റ്നസ് കുറവായതുകൊണ്ട് തന്നെ ഇൻഡിക്കേറ്റർ ഇട്ടാൽ പോലും മനസ്സിലാവില്ല. അവിടെയൊക്കെ ഹാൻഡ് സിഗ്നലുകൾ ഉപയോഗിക്കണം. നമുക്ക് റോഡിൽ കൂടെ പോകുമ്പോൾ വലത്തോട്ട് തിരിയാനാണെങ്കിൽ വലത് കൈ പുറത്തേക്കിട്ട് കാണിക്കുക എന്ന് എല്ലാവർക്കും അറിയാം. ഇടത്തോട്ട് ഒരു ഫോർ വീലറിൽ പോകുമ്പോൾ തിരിയണമെങ്കിൽ എന്ത് ചെയ്യണം? വലിയ ഹെവി വാഹനങ്ങളിലൊക്കെ കിളികളുണ്ടെങ്കിൽ അവരവിടെ നിന്ന് കൈ കാണിക്കുന്നത് കാണാം. ഈ ഹാൻഡ് സിഗ്നലുകൾ എന്തൊക്കെയാണ്, ഒരു ഹാൻഡ് സിഗ്നൽ കാണിച്ചാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് എല്ലാവരും അറിഞ്ഞിരുന്നാലേ കാര്യമുള്ളൂ. അല്ലാതെ ഓടിക്കുന്ന ആൾ മാത്രം അത് അറിഞ്ഞിരുന്നിട്ട് ഹാൻഡ് സിഗ്നൽ കാണിച്ചിട്ട് പെട്ടെന്ന് വണ്ടി തിരിക്കുമ്പോൾ ബാക്കിൽ നിന്ന് വരുന്നവർക്ക് ഇതിനെക്കുറിച്ച് ധാരണയില്ലെങ്കിൽ വണ്ടി ഇടിക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഹാൻഡ് സിഗ്നലുകളെ കുറിച്ചൊരു ധാരണ കൃത്യമായിട്ടുണ്ടായിരിക്കണം. പകൽ സമയങ്ങളിൽ കൂടുതലും ഹാൻഡ് സിഗ്നലുകൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വാഹനങ്ങളിലൊക്കെ രാത്രികാലങ്ങളിൽ പോകുമ്പോൾ ഈ ബ്രൈറ്റിൽ മാത്രം ബ്രൈറ്റ് മാത്രം ഇട്ട് പോകുന്ന മനുഷ്യരെ കാണാനുള്ളൂ. റോഡിൽ പോകുന്ന എൺപത്തഞ്ച് ശതമാനം വാഹനങ്ങളിലും ഈ എന്നും വാഹനം ഓടിക്കുന്ന ആളുകളല്ലേ. അപ്പോൾ ഇരുട്ടത്തൊക്കെ വാഹനം ഓടിക്കുമ്പോൾ ബ്രൈറ്റ് ഇട്ട് പുറകിൽ നിന്ന് വരുമ്പോൾ ആ വാഹനം ഓടിക്കുന്ന ആളുടെ കണ്ണിൽ ആ ലൈറ്റ് റിഫ്ലക്ട് ചെയ്തിട്ട് എന്തുമാത്രം ബുദ്ധിമുട്ടാണ് ഡ്രൈവ് ചെയ്യാൻ ഉണ്ടാകുന്നതെന്ന് ഈ വാഹനം ഓടിക്കുന്നവർക്കറിയില്ലേ? അത്രയും അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ധാരണ പോലും ഇല്ലാതെയാണോ റോഡിൽ വാഹനവുമായിട്ട് ഇറങ്ങുന്നത്? അപ്പൊ അങ്ങനെയുള്ളവരെ എന്താ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് വെച്ചാൽ അവരെ നമ്മൾ വണ്ടി, ഞാൻ അങ്ങനെയാണ് ശ്രദ്ധ ചെയ്യാറുള്ളത്, ഞങ്ങൾ പതിവായിട്ട് ചെയ്യാറുള്ള കാര്യമാണ്. നമ്മൾ വണ്ടി സ്ലോ ചെയ്യുക, അവർ കയറ്റി വിടുക, കയറ്റി വിട്ടിട്ട് ബൈക്കിൽ നിന്ന് കുറച്ച് സ്പീഡിൽ പോയിട്ട് അതുപോലെ അങ്ങ് ലൈറ്റ് ബ്രൈറ്റായിട്ട് അടിച്ചു കൊടുക്കുക. അപ്പോൾ ചിലർ ഒരുവിധം വിവേകമുള്ള ആളുകൾക്ക് മനസ്സിലാവും, ആ ഇന്നതാണ് ബുദ്ധിമുട്ട് എന്നവർ തിരിച്ചറിയും. അതേ മാർഗമുള്ളൂ. നമ്മുടെ റോഡിൽ ഈ ഡിം അടിച്ച് പോകണമെന്ന് ഒരു മനുഷ്യർക്കും അറിയില്ല. ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടാണ്, അതുമൂലം എത്ര അപകടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു വാഹനത്തിനെ നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ നമുക്ക് ചവിട്ടി നിർത്താൻ പറ്റാത്ത ഒരു സ്പീഡിലാണ് പോകുന്നത്, അത്യാവശ്യം സ്പീഡിലാണ് ഓവർടേക്ക് ചെയ്ത് പോകുന്നതെങ്കിൽ അത്യാവശ്യം സ്പീഡിലായിരിക്കും ഓവർടേക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന ആൾക്ക് പോകാൻ പറ്റില്ല എന്നുള്ള ധാരണ നമുക്കുണ്ടെങ്കിൽ ഉടൻ തന്നെ ആ ലൈറ്റ് ഒന്ന് ഫ്ലാഷ് ചെയ്ത് കാണിക്കുക, ഡീപ്പർ അടിക്കുക എന്ന് പറയില്ലേ. അപ്പോൾ ഓപ്പോസിറ്റ് വരുന്ന രണ്ടു പേർ തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷനായി. പിന്നെ ഇങ്ങനെയുള്ള ഒരു ചെറിയ കമ്മ്യൂണിക്കേഷന് വേണ്ടി ആണ് ഈ ഹോൺ എന്ന് പറയുന്ന സാധനം അത് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഒരാൾ നമുക്ക് ഓവർടേക്ക് ചെയ്യാൻ ഒരു പെർമിഷൻ തന്നാൽ, ഒരു വഴി മാറി തന്നാൽ നമ്മൾ അയാളോടൊരു thanks പറയുന്ന രീതിയിൽ ഒരു ഹോൺ കൊടുക്കാറുണ്ട്. അങ്ങനെ ഡ്രൈവേഴ്സ് തമ്മിലുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ. കാൽനട യാത്രക്കാർക്ക് ഒരു ജാഗ്രതയ്ക്ക് കൂടി വേണ്ടിയിട്ടും നമ്മൾ ഹോൺ ഉപയോഗിക്കാറുണ്ട്. അല്ലാതെ കീ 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 എന്ന് പറഞ്ഞിട്ട് വല്ലാത്ത, അതും ചെറിയ സ്കൂൾ കുട്ടികളൊക്കെ പോകുന്നൊക്കെ സമയത്തൊക്കെ ആണെങ്കിൽ നമ്മുടെ ചെവിയുടെ ഡയഫ്രത്തിന്റെ ഒന്നും കപ്പാസിറ്റി ഒന്നും അവർക്കുണ്ടാവില്ല. ചെവിക്കൊക്കെ വലിയ ഡാമേജ് ആണ്. ഇപ്പോഴേ നമുക്കിത് ഇപ്പോൾ ഈ കേൾവിക്കുറവുള്ള ആളുകളുടെയും കാഴ്ചക്കുറവുള്ള ആളുകളുടെയും ഒക്കെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിത രീതി നമ്മൾ അറിയാതെ വരുത്തുന്ന മിസ്റ്റേക്കുകൾ നമ്മൾ ലോകത്തിനോട് മുഴുവൻ, സമൂഹത്തിനോട് മുഴുവൻ ചെയ്യുന്ന തെറ്റാണിത്. അതുകൊണ്ട് വാഹനം ഓടിക്കുന്നവർ, റോഡിൽ ഇറങ്ങുന്നവർ എല്ലാവരും ഹാൻഡ് സിഗ്നലുകൾ എന്തൊക്കെയാണ്, ഹോണിന്റെ ഉപയോഗം എന്താണ്, ആവശ്യമുള്ളപ്പോൾ മാത്രം ഹോൺ ഉപയോഗിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു തുടങ്ങിയത് ആ വീഡിയോയുടെ കാര്യമാണ്. ആ വീഡിയോയിൽ ആ യുവാവിനെ കുറ്റപ്പെടുത്തി എല്ലാവരും സംസാരിക്കുന്നത് കണ്ടു. K S R T C ബസ്സുകളൊക്കെ ഇത്രയും ഹോൺ അടിച്ച് ഓടുന്ന വേറൊരു വാഹനം ഉണ്ടാവില്ല. നമ്മൾ കുറ്റം പറയുകയല്ല, അനാവശ്യമായിട്ട് അങ്ങനെ ഹോൺ അടിച്ചുകൊണ്ടേയിരിക്കും. ചിലർക്കാണെങ്കിൽ റോഡിൽ വരുന്ന മറ്റ് വണ്ടിക്കാർ ശത്രുക്കളാണ്. അവർക്ക് ഓവർടേക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, അവരുദ്ദേശിക്കുന്ന സ്പീഡിൽ പോകാൻ പറ്റിയില്ലെങ്കിൽ റോഡിലുള്ള സകലരോടും പിന്നെ ദേഷ്യമാണ്. ആ ഒരു അമർഷത്തിലായിരിക്കും വണ്ടി ഓടിക്കുന്നത്, ദേഷ്യം. നമ്മളൊരു ആവറേജ് സ്പീഡിൽ ശാന്തമായിട്ടൊക്കെ ഡ്രൈവ് ചെയ്താൽ ഡ്രൈവിംഗ് എന്ന് പറയുന്ന ഒരു വല്ലാത്ത നല്ലൊരു എക്സ്പീരിയൻസാണ്. അല്ലാതെ എനിക്ക് ആദ്യം പോകണം, എനിക്ക് നൂറ്റി ഇരുപതിൽ തന്നെ സിറ്റിയുടെ അകത്തും പോകണം, ഇത്രയുള്ള റോഡിൽ കൂടെ പോകണം എന്നൊക്കെ വിചാരിച്ചാൽ വണ്ടിയിൽ ഇരിക്കുന്നവരും ജീവനും കൈ പിടിച്ചുകൊണ്ടായിരിക്കും ഇരിക്കുന്നത്. നമ്മളായിട്ട് എന്തിനാണ്? ഒരു ഹൈ സ്പീഡിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ ടെൻഷനും കൂടും. നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് പെട്ടെന്നൊരു ഇതുണ്ടായാൽ നമ്മൾ ചവിട്ടിയാൽ വണ്ടി നിൽക്കില്ല. എത്ര കണ്ടീഷനിലുള്ള വണ്ടിയാണെങ്കിലും ചവിട്ടിയാൽ നിൽക്കില്ല. അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ യുവാവിനെ കുറ്റപ്പെടുത്തുന്നവർ ശ്രദ്ധിക്കുക. ആ K S R T C driver അത്രയും നിഷ്കളങ്കനാണെന്നൊന്നും നമുക്ക് തീരുമാനിക്കാൻ കഴിയില്ല. കാരണം ഹോൺ അടിക്കുക എന്ന് പറയുന്നത് ഒരു ഡ്രൈവറുടെ അവകാശമാണ്. എൻ്റെ വണ്ടി, എൻ്റെ ഹോൺ, എൻ്റെ കൈ എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇവിടെ അനാവശ്യമായിട്ട് ഹോൺ അടിക്കുന്നതിന് കൃത്യമായിട്ടുള്ള നല്ല പിഴ തന്നെ ഈടാക്കാനുള്ള നടപടി മോട്ടോർ വാഹന വകുപ്പും കൈക്കൊള്ളണം എന്നൊരു അപേക്ഷയാണുള്ളത്. വീഡിയോ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക.